യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് കലാമേരി ജോസ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. അസാധ്യമെന്ന് കരുതിയിരുന്ന കാര്യം ഐ എം എസ് അമ്മയുടെ മധ്യസ്ഥതയിൽ വന്ന് തപസ് കൂടിയതിൻ്റെ ഫലമായിട്ട് അത് സാധിച്ചു കിട്ടി. അതിന് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ മൂന്ന് തപസ് കൂടി മൂന്നാമത്തെ തപസ്സിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് സ്വിറ്റ്സർലൻഡിലേക്കുള്ള ഒരു പേപ്പർ കിട്ടാനുണ്ട്. അവിടെ നിന്ന് ആ പേപ്പറിന് വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷ അയച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. താമസിയാതെ തന്നെ അതിൻ്റെ ബാക്കി ഞങ്ങൾക്ക് അയച്ചു തരുമെന്ന് അവിടെ നിന്ന് അറിയിപ്പുണ്ടായി. വീണ്ടും ഒരു മാസം കൂടെ തികയുന്നതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾക്ക് ആ പേപ്പർ കറക്റ്റായി കിട്ടുകയും അതിൻ്റെ ട്രാൻസ്ലേഷൻ അന്ന് നടത്തി കിട്ടുന്നതിന് വളരെ എളുപ്പത്തിൽ തന്നെ അത് നടന്നു കിട്ടുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ നിരന്തരം പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ പ്രസവ സമയത്ത് കുറേയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറി യാതൊരു കുഴപ്പവുമില്ലാതെ നല്ലൊരു മോനെ ലഭിക്കുന്നതിന് ഐ എം എസ് അമ്മ സഹായിച്ചു. ഐ എം എസ് അമ്മയുടെ നടയിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ചോറൂണ് കൊടുക്കുകയും ചെയ്തു. ഐ എം എസ് അമ്മയുടെ മാധ്യസ്ഥം വഴിയായി പുത്രനിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയെ നന്ദി അർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.